നമസ്കാരം. കഴിഞ്ഞ 4 വർഷമായി തൻ്റെ 3 മക്കളുമൊത്ത് അപ്രത്യക്ഷനായിരുന്ന ന്യൂസിലൻഡുകാരൻ പോലീസിൻ്റെ വെടിയേറ്റ് മരിച്ചു. ടോം ഫിലിപ്സ് എന്നാണ് ഇയാളുടെ പേര്. ഇയാളുടെ ഭാര്യയുമായി ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെ തുടർന്ന് കുട്ടികളുടെ കസ്റ്റഡി ആവശ്യപ്പെട്ട് ഇയാൾ കോടതിയെ സമീപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നിയമപ്രശ്നങ്ങളുണ്ടായ സമയത്താണ് ഇയാൾ ഈ 3 കുട്ടികളെയും കൊണ്ട് അപ്രത്യക്ഷനായത്. 9 വയസ്സ് മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ള 3 കുട്ടികളാണ് ഇയാൾക്കുള്ളത്. ഇയാൾ കുട്ടികളുമായി അപ്രത്യക്ഷനായതുമായി ബന്ധപ്പെട്ട് ന്യൂസിലൻഡിൽ വലിയ തോതിലുള്ള വിവാദങ്ങളാണ് അന്ന് ഉയർന്നിരുന്നത്. ഇയാൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പോലീസ് നാനാവിധത്തിലും അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും ഇയാളെയോ കുട്ടികളെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള വിവരങ്ങളും ലഭിച്ചിരുന്നില്ല. ഇവരുടെ അപ്രത്യക്ഷമാകൽ സംബന്ധിച്ച് ഒരുപാട് ദുരൂഹതകളുണ്ടെന്നൊക്കെ അന്ന് ആരോപണങ്ങൾ ഉയരുകയും അത്തരത്തിലൊക്കെ തന്നെ പോലീസ് നിരവധി തവണ വിവിധ മേഖലകളിൽ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇയാൾ പോലീസിൻ്റെ വെടിയേറ്റ് മരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇയാൾ എവിടെയോ ഒളിവിൽ കഴിയുകയായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇന്നലെ ന്യൂസിലൻഡിലെ പടിഞ്ഞാറൻ വെറ്റാക്കോയിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. അതിൻ്റെ സംഭവം വളരെ വിചിത്രമാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചയോടുകൂടി ഒരാൾ സമീപത്തുള്ള ഒരു വലിയ കട ആരോ തുറക്കാൻ ശ്രമിക്കുന്നതായി കണ്ടിരുന്നു. മോഷണം നടത്തുകയായിരുന്നു ഇവരുടെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കിയ ആ വ്യക്തി പോലീസിനെ വരെ അറിയിക്കുകയായിരുന്നു. ഇത് കാണാതായ ടോം ഫിലിപ്സും അയാളുടെ ഒരു മകനുമായിരുന്നു ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും കൂടിയാണ് ഈ കട മോഷ്ടിക്കാനായി എത്തിയത്. ഇവർ അടിയന്തരമായി തന്നെ കടയിലുള്ള പരമാവധി സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് ഇവരുടെ ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഇവരുടെ ബൈക്കിൻ്റെ നമ്പരും മറ്റും മനസ്സിലാക്കിയ പോലീസ് വഴിയിൽ വെച്ച് ഇവരെ തടയുകയായിരുന്നു. എന്നാൽ തടഞ്ഞതിനെ തുടർന്ന് ഇയാൾ കയ്യിലുണ്ടായിരുന്ന റൈഫിൾ ഉപയോഗിച്ച് അവിടെ ഇയാളെ തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെക്കുകയായിരുന്നു. തുടർന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും രണ്ടാമതായി എത്തിയ മറ്റൊരു പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കുട്ടിയെ അവർ പിടികൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടിയെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഈ കുട്ടിയെ ഒരു ചോദ്യം ചെയ്യുന്നതിലൂടെ ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. ഏതായാലും മറ്റു 2 കുട്ടികളെ കൂടി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇവരെല്ലാവരെയും തന്നെ ഇതിനുവേണ്ടിയുള്ള പരിശീലന കേന്ദ്രം, ഇവരെല്ലാം തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടുത്തെ കുട്ടികൾക്കായുള്ള മന്ത്രാലയത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് ഈ 3 കുട്ടികളെയും ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇയാളുടെ ഭാര്യ ഈ ദുരന്തത്തിൽ ദുഃഖം പ്രകടിപ്പിച്ചുവെങ്കിലും തൻ്റെ മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നതിൽ ആശ്വാസമുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇയാൾ ഭാര്യയുമായി പിണങ്ങി ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തത് എന്ന് ഇനിയും ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അവരുടെ ഒരു കുടുംബ പ്രശ്നമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഫിലിപ്സിൻ്റെ അമ്മ തന്നെ നേരത്തെ അയാൾക്കായി ഒരു തുറന്ന കത്തെഴുതിയിരുന്നു. തനിക്ക് തൻ്റെ മകനെയും തൻ്റെ പേരക്കുട്ടികളെയും കാണാൻ അതിയായ ആഗ്രഹമുണ്ട് എന്നും എത്രയും വേഗം മടങ്ങി വരണമെന്നൊക്കെ ആവശ്യപ്പെട്ട് അവരോട് തുറന്ന കത്ത് എഴുതിയിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ യാതൊരു തരത്തിലുമുള്ള പ്രതികരണം ലഭിച്ചിരുന്നില്ല. ഫിലിപ്സിൻ്റെ മൃതദേഹം ഏറെ നേരം അയാൾ കൊല്ലപ്പെട്ട സ്ഥലത്ത് തന്നെ കിടക്കുകയായിരുന്നു. ഇയാൾ വെടിവെച്ച പോലീസുകാരനെ ഗുരുതരമായ അവസ്ഥയിൽ എയർലിഫ്റ്റ് ചെയ്ത് ഒരു ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന് ഒരു ശസ്ത്രക്രിയ നടത്തി കഴിഞ്ഞു. ഇനിയും നിരവധി ശസ്ത്രക്രിയകൾ നടത്തിയാൽ മാത്രമേ അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും 2021 മുതൽ ന്യൂസിലൻഡിനെ പിടിച്ചു കുലുക്കിയ ഈ ഒരു അച്ഛൻ്റെയും മക്കളുടെയും അപ്രത്യക്ഷമാകലിന് ഇതോടുകൂടി ഒരു തീരുമാനമായിരിക്കുകയാണ്. ഏതായാലും ഫിലിപ്സിൻ്റെ മരണത്തെക്കുറിച്ച് അയാളുടെ മാതാപിതാക്കളെ പോലീസ് വിവരം അറിയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല.
ഒരു പക്ഷേ അവരെ അറിയിക്കുമായിരിക്കും, അതല്ലാതെ അവർക്ക് വേറെ വഴികളില്ല. ഇനി ഇയാളുടെ സംസ്കാരവും മറ്റ് ചടങ്ങുകളും ഒക്കെ തന്നെ നടത്തേണ്ടതുണ്ട്. ഏതായാലും 4 വർഷം നീണ്ടുനിന്ന ദുരൂഹത ഇതോടുകൂടി അവസാനിക്കുക.